നമ്മുടെ തപസ് സഫലമായിരിക്കുന്നു. പ്രകൃതി ആദിപരാശക്തിയെ തന്നെ നമുക്ക് മകളായി സമ്മാനിച്ചിരിക്കുന്നു.
മഹാറാണി, മഹാരാജനൊരു കൈക്കുഞ്ഞുമായി എഴുന്നള്ളുന്നു.
അങ്ങ് തപസ് കഴിഞ്ഞ് കുഞ്ഞുമായി വരുന്ന വിവരം തോഴി വന്ന് അറിയിച്ചു.
മേനകെ, സംവത്സരങ്ങളോളം നീണ്ട നമ്മുടെ തപസ്സിന് ലഭിച്ച വരദാനമാണ് ഈ പെൺകുഞ്ഞ്. ലോകരക്ഷാർത്ഥം പിറന്ന സന്തതിയെ ജനനിയുടെ സ്ഥാനത്ത് നിന്ന് സ്വീകരിച്ചാലും.
നോക്കു മഹാരാജൻ, പ്രപഞ്ചത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും മകളുടെ മുഖത്ത് ഓളം വെട്ടുന്നതുപോലെ.
മകൾ ആദിപരാശക്തിയുടെ വരദാനമാണെന്നുള്ളതിന് അതിൽ പരം ഒരു ദൃഷ്ടാന്തം വേണോ?
മഹാരാജൻ, അതിദിവ്യമായ ഒരു ജനനം പ്രപഞ്ചത്തിലുണ്ടായിരിക്കുന്നു എന്ന് സർവ്വലോകങ്ങളും അറിയണം. അതേ കൊട്ടാരത്തിന്റെ പ്രഭാപൂരിതം വർദ്ധിപ്പിക്കണം.
അതെ, ലോകരക്ഷാർത്ഥം പിറന്ന ദേവിയെ കൈക്കുഞ്ഞിന്റെ രൂപത്തിൽ ദർശിച്ച് സായുജ്യമണയുവാൻ ഏവരെയും നാം ക്ഷണിക്കുന്നുണ്ട്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞ് അധിവസിക്കാൻ പോകുന്ന ശക്തി ജനനിയുടെ കൈക്കുമ്പിളിൽ ഒതുങ്ങി അമരുന്ന കാഴ്ച അതിവിശിഷ്ടം തന്നെ. ദേവി, മകളെ നിലത്ത് വയ്ക്കാതെ വളർത്തിയാലും നിലയറിഞ്ഞു വളർത്തിയാലും.
മഹാരാജന്റെ ഹിതം പോലെ.
ആ,
ഉമ്മ. ഓ.
പ്രണാമം ബ്രഹ്മദേവ.
പ്രണാമം.
നമ്മുടെ കുഞ്ഞിൻ്റെ നാമകരണ ചടങ്ങായ ഇന്ന് ബ്രഹ്മദേവനെ കണ്ടില്ലല്ലോ എന്ന് ആശ്ചര്യപ്പെട്ടിരിക്കുകയായിരുന്നു നാം.
കൊള്ളാം. പർവ്വതരാജനായ ഹിമവാന്റെ മകളുടെ നാമകരണ ചടങ്ങിന് നാം വരാതിരിക്കാനോ? പ്രപഞ്ച സന്തുലനത നിലനിർത്താനുള്ള അവതാരമല്ലേ ഭൂജാതയായിരിക്കുന്നത്.
ആ, വന്നാലും ദേവ, വന്നാലും ബ്രഹ്മദേവ.
പ്രണാമം ബ്രഹ്മദേവ.
പ്രണാമം. ഹിമവത് പത്നി മേനകെ, ഹിമവാൻ ഔന്നത്യമുള്ളവനാണ്. ആദിപരാശക്തിയെ തന്നെ മകളായി ലഭിച്ചപ്പോൾ നിന്റെ ഔന്നത്യം ആകാശമണ്ഡലത്തെയും ഭേദിക്കുന്നു. മേനകയുടെ ഔന്നത്യം മഹാമേരുവിനെയും വെല്ലുന്നു.
അവിടുത്തെ പ്രശംസയ്ക്ക് നന്ദിയുണ്ട് പ്രഭു. അവിടുത്തെ സാന്നിധ്യത്തിൽ തന്നെ നാമകരണം നടത്തണമെന്ന് നമുക്കാഗ്രഹമുണ്ടായിരുന്നു.
സൃഷ്ടാവ് എഴുന്നള്ളിയപ്പോ അദ്ദേഹം സൃഷ്ടിച്ചവരൊക്കെയും എഴുന്നള്ളിയ അനുഭവമാണ് ബ്രഹ്മദേവ.
നാമകരണ ചടങ്ങിന് മുഹൂർത്തമാകുന്നു. എന്നാൽ ചടങ്ങ് നടക്കട്ടെ.
അങ്ങ് ഉപവിഷ്ടനായാലും.
ഇനി ഹിമവാൻ തന്നെ മകളുടെ പേര് നിർദ്ദേശിച്ചാലും.
നമ്മുടെ മനസ്സിൽ ഒരു നാമം സങ്കല്പിച്ചുറപ്പിച്ചിട്ടുണ്ട്. മേനകയോട് പോലും പറഞ്ഞിട്ടില്ല. ആദ്യമായി കേൾക്കുന്നത് ബ്രഹ്മദേവന്റെ സമക്ഷത്തിൽ തന്നെ ആകണമെന്ന് നാം സങ്കല്പിച്ചിരുന്നു.
കുഞ്ഞിന്റെ കാതിൽ നാമം ചൊല്ലി വിളിച്ചോളൂ.
പാർവതി, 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 പാർവതി.
മകളെ പാർവതി.
പർവ്വതരാജന്റെ മകളെന്ന നിലയിൽ പാർവതി എന്ന പേര് തികച്ചും അന്വർത്ഥമാണ് ഹിമവാനെ. പാർവതി എന്ന നാമം പ്രപഞ്ചത്തിൽ തലമുറ തലമുറകളോളം വിളിക്കപ്പെടും, സ്തുതിക്കപ്പെടും. ഗിരികന്യ, ഗിരിജ, ഹൈമാവതി, കാർത്യായനി തുടങ്ങി എത്രയോ പര്യായ പദങ്ങളും പാർവതിക്കുണ്ടാകാൻ പോകുന്നു. സർവമംഗളങ്ങളും ഭവിക്കട്ടെ.
എന്താ സുദക്ഷിണെ പൂവിർക്കാതെ നോക്കി നിൽക്കുന്നത്? എന്തു പറ്റി? ഉം?
പൂവിറക്കാനുള്ള കുമാരിയുടെ അത്യുത്സാഹം കണ്ട് നോക്കി നിന്നുപോയതാ. ഒരു ഉദ്യാനത്തിലെ പൂക്കൾ മുഴുവൻ നിമിഷ നേരം കൊണ്ട് കൂടയിൽ നിറയ്ക്കാനുള്ള ആവേശമുണ്ടല്ലോ. എന്തിനാ കുമാരിക്ക് പൂക്കളോട് ഇത്ര അഭിനിവേശം?
അത് പിന്നെ
നാണിക്കാതെ പറഞ്ഞോളൂ, തോഴിക്കും അറിയണല്ലോ കാര്യങ്ങൾ.
എന്റെ ഭഗവാന് പൂക്കളോട് ബഹു താല്പര്യമാണ്. പൂക്കൾ എത്ര അർച്ചിച്ചാലും മതി വരാത്ത ഭഗവാൻ. ഭഗവാനെ പൂകൊണ്ട് മൂടാൻ വേണ്ടിയാ ഞാൻ ഇത്ര ആവേശം കാട്ടുന്നത്.
ഉവ്വോ, പൂക്കൊതിയനായ ഭഗവാൻ ആരാണ്?
ആ, അതിപ്പോ നീ അറിയണ്ട സുദക്ഷിണേ. എന്നായാലും എന്റെ ഉറ്റ തോഴിയായ നീ ആ ഭഗവാൻ ആരാണെന്ന് അറിയും. അറിയണമല്ലോ, അതിനുള്ള സമയമാകുമ്പോ അറിഞ്ഞാ മതി.
ഉം, എന്നാൽ അങ്ങനെയാകട്ടെ. പൂക്കൊതിയൻ ഭഗവാന് വേണ്ടി പൂക്കൾ ആവോളം ശേഖരിച്ചോളൂ, ഞാനും ശേഖരിക്കാം.
ഹും, അങ്ങനെയാകട്ടെ.
ഇതാരാ ഒരു പുരുഷൻ ഒറ്റയ്ക്കിരുന്ന് തപസ് ചെയ്യുന്നത്? തലകാലബോധമില്ലാത്ത ഇരിപ്പാണല്ലോ. ഈ വിവരം കുമാരി അറിയിക്കുക തന്നെ. കുമാരി, കുമാരി, കുറച്ചപ്പുറത്തായി പാറപ്പുറത്തിരുന്ന് ഒരാൾ തപസ് ചെയ്യുന്നു.
എന്താ സുദക്ഷിണേ?
ഗംഭീരനായ ഒരു പുരുഷൻ.
ഗംഭീരനായൊരു പുരുഷനോ?
ആ, ഇരിപ്പും ഭാവവും ഏകാഗ്രതയൊക്കെ കണ്ടിട്ട് അതിഗംഭീരം തന്നെ കുമാരി.
എവിടെയാണ് ആ ഗംഭീരൻ?
കുമാരി വാ, ഞാൻ കാട്ടിത്തരാം. വരൂ കുമാരി, ഇതാ ഞാൻ പറഞ്ഞ ആ ഗംഭീരൻ. എന്താ അതിഗംഭീരനല്ലേ കുമാരി?
അതെ, ഇദ്ദേഹത്തെക്കാൾ ഒരു ഗംഭീരൻ ഈ പ്രപഞ്ചത്തിലില്ല സുദക്ഷിണേ. ഇദ്ദേഹമാണ് ഞാൻ മനസ്സിൽ വെച്ച് ആരാധിക്കുന്ന എന്റെ സ്വന്തം തമ്പുരാൻ.
ദേവി എന്താ ആലോചിക്കുന്നത്?
നമ്മുടെ മകൾ പാർവതിയെക്കുറിച്ച് തന്നെ. വനത്തിൽ നിന്നും തപസ് കഴിഞ്ഞ് കൈക്കുഞ്ഞുമായി അങ്ങ് കൊട്ടാരത്തിലെത്തിയ ദിനം നാം ഇന്നലെ എന്നതുപോലെ ഓർക്കുന്നു.
ഉം.
അന്നത്തെ ആഘോഷങ്ങൾ, ആഹ്ലാദ പ്രകടനങ്ങൾ, കൊട്ടാരം മറ്റൊരു സ്വർലോകമായി പരിണമിച്ച നിമിഷങ്ങൾ.
ആ നിമിഷങ്ങൾ നമ്മുടെ സ്മരണയിലും നിത്യഹരിതമായി നിലനിൽക്കുന്നു. ആദിപരാശക്തി അതിലോലമായ താമരദളങ്ങളിൽ പള്ളികൊണ്ട് കൈകാലിളക്കി വിലപിക്കുന്ന കാഴ്ച, പ്രപഞ്ചശക്തി മുഴുവൻ കേന്ദ്രീകരിച്ചിട്ടും തളരാതെ താങ്ങിയ താമരദളങ്ങളുടെ ഉൾക്കരുത്ത്, അത് നമ്മെ ഇപ്പോഴും വിസ്മയിപ്പിക്കുന്നു ദേവി.
എത്ര പെട്ടെന്നാണ് ഇരുപത് സംവത്സരങ്ങൾ കടന്നുപോയത്. പർവ്വതരാജന്റെ മകളായതുകൊണ്ട് പാർവതി എന്ന് നാമകരണം ചെയ്ത മകൾക്ക് ഇന്ന് യൗവനാവസ്ഥ. പ്രപഞ്ച സൗന്ദര്യം മുഴുവൻ മകളിൽ സമ്മേളിച്ചിരിക്കുകയാണ് മഹാരാജൻ.
അതെ, പ്രകൃതി സൗന്ദര്യങ്ങളുടെ സമഞ്ജ സമ്മേളനമാണ് നമ്മുടെ മകൾ.
പിതാശ്രീ പ്രണാമം. പിതാശ്രീ
പ്രണാമം മകളെ. ശിവപൂജയും പ്രാർത്ഥനയുമൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു. പക്ഷേ ഞാൻ സംതൃപ്തയല്ല. നിത്യവും പ്രഭാതത്തിലും സന്ധ്യാവേളയിലും മാത്രമുള്ള പൂജയും പ്രാർത്ഥനയും പോരാ. മാത്രവുമല്ല, അതിനു വേണ്ടത്ര ഏകാഗ്രതയും ലഭിക്കുന്നില്ല പിതാശ്രീ.
ഏകാഗ്രത ലഭിക്കുന്നില്ലെന്നോ? ആരാ മകളുടെ ഏകാഗ്രതയ്ക്ക് ഭംഗം വരുത്തുന്നത്?
ആരും ഭംഗം വരുത്തുന്നില്ല. എന്നാലും
കുമാരിക്ക് വനത്തിൽ പോയി തപസ് ചെയ്യാനാണ് ആഗ്രഹം.
വനത്തിൽ പോയി തപസ് ചെയ്യാനോ? അരുതു മകളെ, ഗൃഹസ്ഥാശ്രമിയായി കഴിയേണ്ടവൾ സന്യാസ ജീവിതം ഇച്ഛിക്കരുത്. ഗൃഹസ്ഥാശ്രമിക്ക് വേണ്ടുന്ന പൂജയും പ്രാർത്ഥനയും അത് മാത്രം മതി.
ദേവി മേനകെ, പാർവതി ആദിപരാശക്തിയുടെ അംശമാണെന്ന സത്യം പലപ്പോഴും ദേവി വിസ്മരിക്കുന്നു. മകൾ പാർവതി തപസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സ്വാഭാവികം മാത്രം. ജഗന്നാഥനെ തപസ് ചെയ്യുവാനുള്ള ഏകാഗ്രത വനത്തിലാണുള്ളതെങ്കിൽ പാർവതി വനത്തിൽ തപസ്സനുഷ്ഠിക്കട്ടെ. മകൾക്ക് കാവലിനായി വേണ്ടത്ര കാവൽക്കാരെ നാം ഏർപ്പെടുത്താം.
വേണ്ട പിതാശ്രീ, തോഴി സുദക്ഷിണയെ മാത്രം നിയോഗിച്ചാൽ മതിയാകും.
എന്നാൽ അങ്ങനെയാകട്ടെ. ഉം.
നാരായണ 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 നാരായണ. പ്രണാമം ദേവേന്ദ്ര.
പ്രണാമം ദേവർഷേ. ഉപവിഷ്ടനായാലും.
ദേവശ്രേഷ്ഠരെ, ഇന്ദ്രാണി, നിങ്ങളുടെ ആലോചനയും അസ്വസ്ഥതയുമൊക്കെ അവസാനിപ്പിക്കാനുള്ള അരങ്ങൊരുങ്ങിയിരിക്കുന്നു. ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് നാം വന്നിരിക്കുന്നത്. തപസ് അനുഷ്ഠിക്കാനായി ശ്രീപാർവതി ഹിമവാന്റെ അനുവാദത്തോടെ തോഴി സമേതം വനത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ശ്രീപരമേശ്വരൻ വനത്തിൽ തപസ് ആരംഭിച്ചും കഴിഞ്ഞു. ഇനി ശ്രീപരമേശ്വരൻ യൗവനാവസ്ഥയിലെത്തിയ പാർവതിയെ ഒന്ന് കണ്ടാൽ മാത്രം മതി, സ്വയംവരം നടന്നിരിക്കും.
അപ്പോൾ ഇതുവരെ പാർവതി പരമേശ്വരന്മാർ തമ്മിൽ കണ്ടില്ലേ?
ഇല്ല, പാർവതി വനത്തിന്റെ ഒരു ഭാഗത്തും ശ്രീപരമേശ്വരൻ മറ്റൊരു ഭാഗത്തുമല്ലേ തപസ് അനുഷ്ഠിക്കുന്നത്. അവർ തമ്മിൽ കണ്ടുമുട്ടാൻ അതിൻ്റേതായ സമയവും സന്ദർഭവും ഉണ്ടല്ലോ അഗ്നിദേവ. നാരായണ നാരായണ.
അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച ദീർഘമായി നീളുമോ ദേവർഷേ?
അതിന് സാധ്യതയില്ല. Kumarasambhavam നീണ്ടുപോയാൽ താരകാസുരൻ ഈ പ്രപഞ്ചം മുടിക്കില്ലേ? അതിന് ജഗന്നിയന്താവ് അനുവദിക്കില്ല ദേവപ്രമുഖ.
അവർ തമ്മിൽ കണ്ടുമുട്ടിയാൽ മാത്രം പോരല്ലോ, അനുരക്തരാവുകയും വേണ്ടേ ദേവർഷേ?
വേണമല്ലോ, അതിന് കാമദേവന്റെ സേവനം അനിവാര്യമാണ്.
കാമദേവൻ അതിന് ധൈര്യപ്പെടുമോ മാമുനെ? സംഹാരമൂർത്തിയായ ശിവനെ ഭയക്കുന്നവനാണ് കാമദേവൻ.
അറിയാം. എന്നാലും പ്രപഞ്ചത്തിൽ അനിവാര്യമായി നടക്കേണ്ടത് നടന്നു തന്നെ തീരണമല്ലോ. നാം കാമദേവനെയും കാണുന്നുണ്ട്.
നന്ദിയുണ്ട് ദേവർഷേ. Kumarasambhavam ത്വരിതപ്പെടുത്താൻ അങ്ങ് ചെയ്യുന്ന സേവനങ്ങൾക്ക് ഞങ്ങൾ ദേവസമൂഹം എന്നും അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു.
നാരായണ നാരായണ. എന്നാൽ നാം പോയി വരാം. നാരായണ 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 നാരായണ.